വെരൂർ സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം ആരംഭിക്കുകയാണ്. 75
വെരൂർ സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം ആരംഭിക്കുകയാണ്. 75
ജൂബിലി ആഘോഷങ്ങൾ തുടക്കം കുറിച്ചത്. അച്ഛൻ പെട്ടെന്ന് മാറുകയും ഞാൻ ഇവിടെ എത്തുകയും ചെയ്തപ്പോൾ വന്ന ആഴ്ചകളിൽ ഞാൻ അല്പം ഗൗരവമായിട്ട് ചിന്തിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഒന്നാമത്തേത് നമ്മുടെ മാർച്ച് 19-ന്റെ മരണത്തിരുന്നാൾ ആചരണമാണ്. വന്നപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞ 8000 പേർക്ക് സദ്യ കൊടുക്കുന്നത് വലിയ പരിപാടിയാണ്. സത്യത്തിൽ ഞാൻ വിചാരിച്ചത് എങ്ങനെയാണ്? അതിനുശേഷം വീണ്ടും പറയുന്നത് ജൂബിലി ആഘോഷങ്ങളുടെ കാലമാണ്. ഇന്ന് ഈ പരിപാടികളൊക്കെ ഏതാണ്ട് അഞ്ച് സംഘങ്ങളിലായിട്ട് നമ്മൾ വ്യത്യസ്ത മേഖലകളിലൂടെ വിഭജിച്ചു കൊണ്ടുകയും മോഡിച്ചു കൊണ്ടുകയും ചെയ്തു. ഈ ജൂബിലി സമാപന സമ്മേളനത്തിന് ശേഷം ഒരു സംഗമം കൂടിയുണ്ട്. അതിലൂടെ ആദ്യ 254 കുടുംബങ്ങളുള്ളവരെ
പൊതുസംരംഭങ്ങളോടുള്ള സഹകരണത്തിലെല്ലാം മുന്നിൽ നിൽക്കുന്ന ഇടവകയാണ് വെരൂർ ഇടവക. അത് നിങ്ങളുടെ നന്മയുടെ ഒരു പ്രതിഫലനമാണ്. അതുപോലെ വ്യക്തിപരമായിട്ട് സഭയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ, ഇടവകയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടുള്ളത് പൊതുയോഗം കൂടാൻ വലിയ പാടുള്ള ഒരു ഇടവകയും വെരൂർ ഇടവകയാണ്. ഒരുപക്ഷെ നമ്മുടെ രൂപതയിൽ ഏറ്റവും കൂടുതൽ കാലം പൊതുയോഗം സസ്പെൻഡ് ചെയ്ത ഒരു ഇടവക വെരൂർ ഇടവകയായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഈ ജൂബിലി കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒന്ന് വട്ടം കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒറ്റയ്ക്കെടുത്താൽ ഇത്രയും നല്ല മനുഷ്യർ വേറെ ഒന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കാത്തതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഒരു ഇടവക സമൂഹത്തിന്റെ പ്രഥമമായ ഒരു ദൗത്യം എന്താണ്? പരിശുദ്ധ ലെയോ മാർപ്പാപ്പ ഈ അടുത്ത നാളിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർക്കുകയല്ല എന്റെ ജോലി, സുവിശേഷം പ്രഘോഷിക്കുകയാണ്. വളരെ ലളിതമായിട്ട് വളരെ കൃത്യമായിട്ട് അദ്ദേഹം തന്റെ ശുശ്രൂഷയുടെ ആ ഫോക്കസ് പറഞ്ഞു. ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഒന്നും പരിഹരിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷേ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കണം. ആ സുവിശേഷം എന്ന് പറയുന്ന ഒരു പുസ്തകം എന്നുള്ളതിനേക്കാളും അതൊരു ഗുഡ് ന്യൂസ് ആണ്, നല്ല വാർത്തയാണ്.
ഡോക്ടർമാരാണ്. അവർ പറഞ്ഞു, പിതാവ് പരിപാടികൾ കൂടുതൽ എടുക്കുന്നുണ്ട്, അതൊന്ന് കുറയ്ക്കണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ഉടനടി അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ എന്റെ സെക്രട്ടറി അച്ഛൻ പറഞ്ഞു, പിതാവ്
അച്ഛൻ ഞങ്ങൾ സഹപാഠികളാണ്, കൂട്ടുകാരാണ്. അച്ഛൻ വിളിച്ചപ്പോൾ സന്തോഷത്തോടു കൂടി ഇവിടെ കടന്നു വരികയായിരുന്നു. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വെരൂർ ദൈവജനമേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജൂബിലിയുടെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും ധാരാളമായി നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകുക.
ഐശ്വര്യമായി, അനുഗ്രഹമായി, മനോഹരമായി തലയുയർത്തി നിൽക്കുന്ന സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ പ്ലാറ്റിനം
അധ്യക്ഷൻ മാർ, നമ്മുടെ അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാർ തോമസ്.
സാന്നിധ്യത്തിനും സന്ദേശത്തിനും ഏറെ നന്ദി. നമുക്ക്
സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും 50 വർഷക്കാലം പൂർത്തിയാക്കിയ നിങ്ങൾ.